ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ശിവഭക്തി, നമ്മൾ ഭഗവാൻ നമ്മളിൽ അനുഗ്രഹം ചൊരിഞ്ഞാൽ എന്തൊക്കെ എങ്ങനെയൊക്കെ എന്നൊക്കെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, നമ്മൾ തീർത്ഥാടനം യാത്രകളൊക്കെ ചെയ്യുന്നു, പരിക്രമണങ്ങളൊക്കെ ചെയ്യുന്നു, പക്ഷെ നമുക്ക് അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നില്ല. എന്താണ് അതിന് പോംവഴി? എന്തുകൊണ്ടാണ് നമുക്കത് കിട്ടാത്തത്, പരിപൂർണമാകാത്തത്? ഇപ്പം നമ്മൾ ശബരിമലയിൽ പോകുന്നു, ഇരുമുടി കെട്ടിയേന്തി ചിലവർ എരുമേലിയിൽ നിന്ന് നടന്ന് ഏഴുമല കടന്ന് ശബരിമലയിൽ എത്തുന്നു. തിക്കും തിരക്കിലും സഹിച്ച് ശരണം വിളിച്ച് നമ്മൾ ഭഗവാനെ കാണുന്നു, തിരിച്ചു വരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരു ഉയർച്ചയും നമ്മൾക്ക് ഉണ്ടാവുന്നില്ല. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കുന്നു, അതിനുശേഷമാണ് നമ്മൾ ശബരിമലയിൽ കയറുന്നതും ഭഗവാനെ ദർശിക്കുന്നതും എല്ലാം. നെയ്യഭിഷേകമൊക്കെ ചെയ്യുന്നു. പക്ഷെ നമുക്കൊരിക്കലും ഉയർച്ച എന്തുകൊണ്ടാണ് വരാത്തത്? ചിലപ്പോൾ പത്തും പതിനെട്ടും പ്രാവശ്യം എല്ലാ വർഷവും എന്നുള്ള രീതിയിലും നമ്മൾ ശബരിമല യാത്ര ചെയ്യാറുണ്ട്, തിരുപ്പതി യാത്ര ചെയ്യാറുണ്ട്, തീർത്ഥ നമ്മൾ കുളിക്കാറുണ്ട്, തീർത്ഥസ്നാനം. ഇപ്പോൾ എക്സാമ്പിൾ കുംഭമേളയിൽ ധാരാളം പേര്, കോടിക്കണക്കിന് ഭക്തരവിടെ സ്നാനം ചെയ്തു. പക്ഷെ സ്നാനം ചെയ്ത് ആർക്കെങ്കിലും ഒരു പോസിറ്റീവ്നെസ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ ആലോചിക്കണം. ആ സ്നാനം ചെയ്ത് വന്ന ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മുടെ ജീവിതത്തിലുണ്ടായത്? നമ്മളൊരു കർമ്മം ചെയ്യുന്നു, തീർത്ഥാടന യാത്ര ചെയ്യുന്നു, പുണ്യസ്നാനം ചെയ്യുന്നു തീർത്ഥങ്ങളിൽ, പക്ഷെ നമുക്ക് എന്തുകൊണ്ട് അതിൻ്റെ ഗുണം കിട്ടുന്നില്ല?
നമുക്ക് സിദ്ധന്മാർ പറഞ്ഞു തന്നിട്ടുള്ള പോംവഴികളിലൂടെയല്ല നാം പോകുന്നത്. ഇപ്പോൾ കുംഭമേള എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കുളിച്ചു കഴിഞ്ഞാൽ, അഞ്ച് പ്രാവശ്യം മുങ്ങി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പാപങ്ങളും തീരുമെന്നുള്ള തെറ്റായ ധാരണയാണ്. അവിടെ നാം പോയി ചെയ്യേണ്ടത് അമ്മയോടുള്ള കടം, ഗുരുവിനോടുള്ള കടം, പരദേവതയോടുള്ള കടം, അതായത് ധർമ്മദേവത കുടുംബദേവതയോടുള്ള കടം, അതേപോലെ പിതൃക്കളോടുള്ള കടം, അത് അച്ഛൻ്റെ ആണേലും അമ്മയുടെ ആണെങ്കിലും അത് നമ്മൾ ആ തീർത്ഥത്തിൻ്റെ കരയിലിരുന്ന് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്നാനം ചെയ്യാൻ പാടുള്ളൂ. ഈ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മി നമ്മുടെ മുജ്ജന്മത്തിലെ പാപദോഷങ്ങൾ കൂടി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റും. കടങ്ങൾ, ഋണങ്ങൾ ആദ്യം മാറ്റി നമ്മുടെ കർമ്മദോഷം കൂടി മാറ്റിയാൽ മാത്രമേ ഈ സ്നാനത്തിന് പൂർണ്ണത നമ്മൾ നമുക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, സ്നാനം ചെയ്തതിന് ശേഷം അവിടുത്തെ സാധു മുനികൾക്ക് അന്നദാനം ചെയ്യണം. എന്നാൽ മാത്രമേ സമ്പൂർണമാകുള്ളൂ. അതുകൊണ്ടാണ് അവിടെ നാഗ അഘോരികൾ ഒക്കെ അവിടെ പുണ്യസ്നാനം ചെയ്യുവാൻ വേണ്ടി അവിടെ വരുന്നത്. ഒന്ന്, സാധാരണ ജനങ്ങൾക്കുള്ള അല്ല കുംഭമേള എന്ന് പറയുന്നത്, അത് അവർക്കുള്ള അവകാശമാണ്. അവർ പൂർണ്ണമായിട്ടും എല്ലാവരും സ്നാനം ചെയ്തതിന് ശേഷം മാത്രമേ സാധാരണ, അതായത് നമ്മളെപ്പോലത്തെ വ്യക്തികൾക്ക് സ്നാനം ചെയ്യാൻ പാടുള്ളൂ, അവകാശമുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്താ നടക്കുന്നത്? അവർ സ്നാനം ചെയ്യുന്ന കൂടെ സാധാരണ നമ്മളെല്ലാവരും കൂടി അവിടെ സ്നാനം ചെയ്യുന്നു. ഒരു ഗുണവുമില്ല. ആദ്യം ഭഗവാന്റെ പൂർണ്ണ പൂർണ്ണത വരിക്കുന്ന അവർ ഗണങ്ങൾക്ക് തുല്യമാണ്. കൈലാസത്തിലെ ശിവഭഗവാന്റെ ഗണങ്ങൾക്ക് തുല്യമാണ് അഘോരികളും നാഗസന്യാസികളും. അവരുടെ സ്നാനം പൂർണ്ണമായതിന് ശേഷം മാത്രമാണ് സാധാരണക്കാർ അവിടെ സ്നാനം ചെയ്യാവൂ. എന്നാൽ മാത്രമേ ആ തീർത്ഥത്തിന് പൂർണ്ണ വൈബ് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ സ്നാനം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കർമ്മമാണ് ഋണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്.
അമ്മയോടുള്ള കടം, അതുപോലെ അച്ഛനോടുള്ള കടം, ഗുരുവിനോടുള്ള കടം, പരദേവതയോടുള്ള കടം, ഗ്രാമദേവതയോടുള്ള കടം, പിതൃക്കൾ, അമ്മ വഴിയുള്ള പിതൃക്കളും അച്ഛൻ വഴിയുള്ള പിതൃക്കളോടുള്ള കടം. ഇപ്പോൾ ചോദിക്കും, ഗ്രാമദേവതയോടുള്ള കടം ഒക്കെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആ ദേവതയ്ക്ക് ഏതെങ്കിലും രീതിയിൽ തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ, അവരുടെ കോപം നമ്മളിൽ ഉണ്ടാകായാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കും. അപ്പം അതൊക്കെ പൂർണ്ണമായിട്ട് കർമ്മം ചെയ്ത് അവിടെ തീർത്ത് തീരത്ത് കുറേ കർമ്മം ചെയ്യാൻ കർമ്മികൾ അവിടെ ഉണ്ടാവും. അവരാണ് ശരിക്കും ഈ പറയുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തു തരിക. നമ്മുടെ മുജ്ജന്മ കർമ്മങ്ങൾ, ഈ ജന്മത്തിൽ എന്തെങ്കിലും കർമ്മദോഷം ഉണ്ടെങ്കിൽ അതും അവരാ കർമ്മം ചെയ്ത് നമ്മളിൽ നിന്നും മാറ്റും. അതിനുശേഷമാണ് നമ്മൾ സ്നാനം, തീർത്ഥസ്നാനം ചെയ്യേണ്ടത്. Otherwise no result. പോയി അവിടെ കുളിക്കുക, ഫോട്ടോ എടുക്കുക, ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുക, ഞാൻ കുംഭമേളയിൽ പോയി, പക്ഷെ ഫലം സീറോ. കുളിച്ചതിന് ശേഷം ആ തീർത്ഥത്തിന് നന്ദി പറഞ്ഞ് അതിനുശേഷം ഈ പറയുന്ന സാധു സന്യാസികൾക്ക് നമ്മളിലാവും വിധം അവർക്ക് ദക്ഷിണയും അന്നവും കൊടുത്താൽ മാത്രമേ നമ്മൾ ആ മേളയിൽ ഏത് തീർത്ഥത്തിലും, ഇപ്പോൾ കുംഭമേള കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ഗംഗയിൽ പോകുന്നു, യമുനയിൽ പോകുന്നു, നർമ്മദേശ്വറിൽ പോകുന്നു, എവിടെ നിങ്ങൾ സ്നാനം ചെയ്തോ ആ തീർത്ഥത്തിൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ്, സ്നാനം ചെയ്യുന്നതിന് മുമ്പ്, അതിന് ശേഷവും ചെയ്യേണ്ട കർമ്മമാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്താലുള്ള ഗുണമുള്ളൂ. ഇപ്പോൾ ശബരിമലയിൽ നമ്മൾ പോകുന്നു, നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്നു, പോകുന്നു, അവിടെയും ഉണ്ട് കർമ്മം. പമ്പയിൽ കുളിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന ഋണങ്ങൾ മാറ്റി സ്നാനം ചെയ്യുക. അതിനുശേഷം നമ്മൾ അവിടെ സാധുക്കളുണ്ടെങ്കിൽ സാധുക്കൾക്ക്, അല്ലെങ്കിൽ വരുന്നവർക്കൊക്കെ അന്നദാനം ചെയ്യുക. നമ്മൾ ലാഭം വിധം. ഇപ്പോഴും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ അത് റൂട്ടീനായിട്ട് ചെയ്യുന്നു. അവിടെ അവർ വിരി കെട്ടി അവർ തന്നെ അന്നം ചെയ്ത് അന്നം മറ്റുള്ള ഭക്തന്മാർക്ക് വിതരണം ചെയ്യുന്നു. അവർക്ക് നല്ല മാറ്റങ്ങളുണ്ട്. പക്ഷെ മലയാളികൾക്ക് അതിൻ്റെ നാക്കറിയില്ല. അവിടെ പോയി വരുന്നു എന്നുള്ള വഴിപാട് മാത്രമേ നടക്കുന്നുള്ളൂ. ഇപ്പോൾ നർമ്മദാ പരിക്രമണം ചെയ്യുമ്പോൾ ഞാൻ ഈ പറയുന്ന ഓംകാരേശ്വറിൽ നിന്ന് നമ്മൾ തുടങ്ങും. അങ്ങനെ ഓരോ ഇടത്ത് ഹോൾട്ട് ചെയ്ത് ഹോൾട്ട് ചെയ്ത് അവസാനം ഒരറ്റം കഴിയുമ്പോൾ അറബിക്കടലാണ്. അത് ഒരു വള്ളത്തേൽ, ഒരു ബോട്ടിൽ നമ്മൾ അക്കരെ കടക്കും. പിന്നെ തിരിച്ച് അപ്പുറം വഴി, നോർത്ത് വഴി നമ്മൾ ആറുമാസം കൊണ്ട് നടന്നാണെങ്കിൽ ആറുമാസം എടുക്കും. നമ്മളവിടെ എത്തുന്നു, നർമ്മദാ നദിയിൽ സ്നാനം ചെയ്യുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഓംകാരേശ്വറിൽ ആദ്യം ഞാൻ ഈ പറയുന്ന കർമ്മങ്ങൾ ചെയ്ത് നർമ്മദേശ്വറിൽ സ്നാനം ചെയ്ത് നമ്മൾ തുടങ്ങും. കാരണം അവരുടെയൊക്കെ ഋണങ്ങളുള്ളിടത്തോളം കാലം നമുക്ക് നർമ്മദാ പരിക്രമണം ചെയ്യാൻ ഗുണം കിട്ടില്ല. അതുകൊണ്ട് ഋണബാധ്യതകളൊക്കെ മാറ്റിയതിന് ശേഷമേ നമ്മൾ അവിടെ സ്നാനം ചെയ്ത് പരിക്രമണം തുടങ്ങാവൂ. അതേപോലെ എൻഡാവുമ്പോഴും നമ്മൾ അവിടെ ഇതേ കർമ്മം ചെയ്ത്, കാരണം നമുക്ക് അവിടെ അഞ്ച് പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. നമുക്ക് അറിയാം, പരിക്രമണം ചെയ്താൽ നമ്മുടെ അഞ്ച് പൈസ നമുക്ക് ചിലവുമില്ല, നമ്മൾ കൂടുതൽ കാശ് ക്യാരിയും ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പൂർണ്ണതയോടെ, അതായത് നർമ്മദാ പരിക്രമണം നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ അതിൻ്റെ പൂർണ്ണം നർമ്മദാ മാതാവ് നമുക്ക് പൂർണ്ണമായിട്ട് അനുഗ്രഹിച്ചു എന്ന് നമ്മളെങ്ങനെ അറിയും? ആറുമാസം നമ്മൾ നടന്ന് പരിക്രമണം പൂർത്തിയാക്കി, അമ്മ നമ്മളെ പൂർണ്ണമായിട്ട് അനുഗ്രഹിച്ചു എന്നതിന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ നമ്മൾ അവിടെ പരിക്രമണം ചെയ്തവരൊക്കെ അറിയുള്ളവർ ചെയ്യുന്നത്. ഇപ്പോൾ ന്യൂ ജെൻ ആളുകളൊക്കെ അവിടെ ചെന്നു പരിക്രമണം കംപ്ലീറ്റ് ചെയ്തു, അവർ പോയി. പക്ഷേ അമ്മയുടെ അനുഗ്രഹം, ഭഗവാന്റെ ശിവൻ്റെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടി എന്നതിനുള്ള ഉദാഹരണമാണ് നമ്മൾ ഓ ഈ ആറ് മാസം കഴിഞ്ഞ്, അതായത് നമ്മുടെ പരിക്രമണം കഴിഞ്ഞു, the second day നമ്മുടെ അടുത്ത കർമ്മം എന്ന് പറഞ്ഞാൽ അവിടങ്ങളിലുള്ള കുറച്ച് വീടുകൾ, കടകളൊക്കെ നമ്മൾ തെണ്ടുക എന്ന് പറയും, ഭിക്ഷയാചിക്കുക. ആ ഭിക്ഷയാചിച്ച കാശുകൊണ്ട് അന്നത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പരിക്രമണം ചെയ്യുന്നവർക്ക് വഴിയിൽ ഏതെങ്കിലും ഒരു കോർണറിൽ നമ്മൾ ഈ അന്നവുമായിട്ട് നിൽക്കുക. പരിക്രമണം ചെയ്യുന്നവർക്ക് നമ്മളിൽ നമ്മുടെ ഭാഗത്തുനിന്ന് അന്നം കൊടുക്കുക. എല്ലാ ദിവസവും പരിക്രമണം ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ അടുത്ത് വന്ന് പ്രസാദമെന്നാണ്, ബഡേ ഭോഗ് എന്നാണ് പറയാറ്. ബാലഭോഗ് എന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ബഡാ ഭോഗ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ലഞ്ച്. അവിടെ പ്രസാദം എന്നേ പറയത്തുള്ളൂ.
അത് നിങ്ങൾക്ക് അഞ്ചോ പത്തോ ദിവസവും കണ്ടിന്യൂ ചെയ്യുക. ഉച്ചയ്ക്കായെങ്കിലും ചിലപ്പോൾ രാ രാവിലത്തെ ഭക്ഷണം ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ രാവിലത്തെ ഭക്ഷണം അത് ഒട്ടുമിക്കതും സത്രങ്ങളിലൊക്കെ അവർ കഴിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ബെറ്റർ ലഞ്ച് നിങ്ങളിലാവും വിധം ഭിക്ഷയാചിച്ച് ഈ പരിക്രമ വ്യക്തികൾക്ക് കൊടുക്കുക. നിങ്ങളൊരു പത്ത് ദിവസം അത് തന്നെ തുടരുക. ഈ പറയുന്ന ഇവർ പ്രസാദം കഴിച്ചതിന് ശേഷം നാളത്തേക്കുള്ളതിന് വേണ്ടി ഭിക്ഷയ്ക്ക് പോവുക. അങ്ങനെ അഞ്ചല്ലെങ്കിൽ പത്ത് ദിവസം നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ശിവഭഗവാന്റെയും നർമ്മദേശ്വരൻ്റെയും ദേവിയുടെയും അനുഗ്രഹം നിങ്ങളിൽ പൂർണ്ണമായിട്ടും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അഥവാ നിങ്ങളുടെ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഭിക്ഷയും കിട്ടില്ല. അഥവാ ഭിക്ഷ കിട്ടിയാൽ അന്നം നിങ്ങൾ ഉണ്ടാക്കി വെച്ച് അതാരും വരാനും പോണില്ല, അത് വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ അന്നം നിങ്ങളുണ്ടാക്കിയ പരിക്രമ വ്യക്തികൾക്കായിട്ട് ഉണ്ടാക്കിയ അന്നം കംപ്ലീറ്റായിട്ട് ഫുൾ ഫിനിഷ് ആകുന്ന രീതിയിൽ എല്ലാ ദിവസവും പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹം നിങ്ങളിൽ പരിപൂർണമായിട്ട് വന്നു ചേർന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ റൂട്ടീനായിട്ട് നിങ്ങളുടെ വീട്ടുകളിൽ പോയി നിങ്ങളുടെ ബിസിനസ്സാണെങ്കിൽ ബിസിനസ് ചെയ്തോളുക, ജോലിയാണെങ്കിൽ ജോലി ചെയ്യുക. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അതേത് ഭാഗത്തുനിന്നും കുടുംബത്തിൽ എപ്പോഴും സന്തോഷമുണ്ടാവും. നിങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെടും. ജോലിയിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉയർച്ചയും പൂർണ്ണമായിട്ടുണ്ടാവും. അതാണ് നമ്മൾ എന്ത് കാര്യം ചെയ്തോട്ടെ ഈ പറയുന്ന ഋണങ്ങൾ നിങ്ങൾക്ക് മാറ്റാൻ കഴിയണം. അതേപോലെ സാധുക്കളെ നിങ്ങൾ സേവ ചെയ്യാൻ സാധിക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ കർമ്മവും പോസിറ്റീവായിട്ട് തന്നെ വരും. അപ്പോൾ നിങ്ങൾ അടുത്തെങ്ങാനും നിങ്ങൾ തീർത്ഥയാത്രയോ അല്ലെങ്കിൽ തീർത്ഥസ്നാനമോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതിന് ശേഷം വേണം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് ചെന്നതുകൊണ്ട് കാര്യമുള്ളൂ, സ്നാനം ചെയ്തതുകൊണ്ട് കാര്യമുള്ളൂ. പക്ഷെ നമ്മൾ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോൾ ഇതൊന്നും നമ്മൾ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ഇപ്പോൾ തിരുപ്പതിയിൽ പോകുന്നു, കുറേ തീർത്ഥക്ഷേത്രങ്ങൾ നമ്മൾ പോകുന്നു, ആരും ശ്രദ്ധിക്കാറില്ല. ഒന്ന് ബുക്ക് ചെയ്യുന്നു, വണ്ടി കയറിയിരിക്കുന്നു, അല്ലെങ്കിൽ ട്രെയിനിൽ കയറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കയറിയിരിക്കുന്നു, പോകുന്നു, അവിടെ ദർശിക്കുന്നു, വരുന്നു, that's all. പക്ഷെ നമുക്ക് ഒരു ഉയർച്ച നമുക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം നമ്മുടെ ഋണങ്ങളും കർമ്മഫലവും ഉള്ളിടത്തോളം കാലം നമ്മളെവിടെ പോയാലും റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
वेदगं सर्वं यद्भूतं यच्च भव्यं उदां रक्तचेशानः यदन्नेनातिरोहति। एतावानस्य महिमा।